മക്കളെ, ഓട്ടോ സ്റ്റാൻഡിലാണ് കേട്ടോ. അപ്പൊ ഓട്ടോ സ്റ്റാൻഡിലേ ഇവിടെ വർക്ക്ഷോപ്പിക്ക് ഒന്ന് പോകാൻ മടിച്ചു നിൽക്കണ ഒരുത്തനുണ്ട് ഞങ്ങളെ കൂട്ടത്തില്. വണ്ടിന്റെ ചോട്ടിലുണ്ട്. പാമ്പുകൾക്ക് പാമ്പുകൾക്ക് മാളമുണ്ട് പറഞ്ഞിട്ട് അടിയിൽ ഒരുത്തൻ കിടക്കുന്നുണ്ട്.
പാവാണ്,
ഞാൻ ഇപ്പൊ കാണിച്ചു തരാട്ടോ.
പാവാണ്, പാവാണ്.
ഇതാട്ടോ ഞാൻ പറഞ്ഞ ആള് ഇതാക്കണേ.
ഞാൻ പറഞ്ഞ അതിനടിയില്
ഇതാ ഇതിന്റെ ചോട്ടില് കിടക്കണ്ട്. എന്താ നിസാമ എനിക്ക് പണി ഇവിടെ?
ഇത് കൊറേ ആയി വർക്ക്ഷോപ്പുകാർ ഇതാക്കണ്.
ഏ ചെങ്ങായിയെ ഒന്ന് വർക്ക്ഷോപ്പിൽ പോയിക്കൂടെ?
അപ്പൊ ഞാനാ ഞാൻ എടുത്തു പണി. വർക്ക്ഷോപ്പ് പോകാൻ പൈസ വേണ്ട മുത്തേ.
ഒരു അമ്പത് റുപ്യ കൊടുക്കാൻ എനിക്ക് ഇത്ര മടി.
ഇത് പാമ്പുകൾക്ക് മാളുണ്ട് പറഞ്ഞു ചോട്ടില് കിടന്നിട്ട് എന്താ എന്താ പണി എന്താ?
ആ അല്ലല്ല, നിക്ക് നിക്ക് നിക്ക്
അത് മറ്റേ സ്പീഡോമീറ്ററിന്റെ ഇത് കഴിഞ്ഞു പോയി, അത് ശരിയാക്കാണ്.
ഏ അപ്പൊ നമ്മളെ സ്റ്റാൻഡില് പിന്നെ
ഇത് ബി എസ്
ബാവാ, ഇത് ഞാൻ പറഞ്ഞതാ.
ചെറിയ ചെറിയ കംപ്ലൈന്റ് ഒക്കെ വന്നു കഴിഞ്ഞാലേ പിന്നെ
അമ്പത് റുപ്യന്റെ പണിക്ക് അമ്പത് റുപ്യന്റെ പണിക്കാണ് ഓൻ കാട്ടിക്കൂട്ടണത്.
ഏ
അല്ല ഒന്നുമല്ല, വെറും അമ്പത് റുപ്യന്റെ പണിയുള്ളൂ.
ബി എസ് സിക്സിന്റെ ആയതുകൊണ്ട്
ആക്രി വിറ്റിട്ട് അയ്യായിരം ഉണ്ടാക്കണ്ട ഒരു മാസത്തിനുള്ളിൽ. ഒരു മാസത്തില്ല, ഒരാഴ്ചന്റെ ഉള്ളില്.
ബാബേ,
അല്ല ജി ആക്രിക്കാരനാ?
ആ ബി എസ് സിക്സിന്റെ ആയതുകൊണ്ട് സാധനല്ല എത്ര വർക്ക്ഷോപ്പ് കുളിച്ചപ്പോ.
ഏ ഏ
അപ്പൊ ഞാൻ തന്നെ ഒപ്പിച്ച ഒപ്പിച്ച പണി ഒപ്പിക്കൽ.
നോണറിയത് കേട്ടോ, എനിക്ക് ഉണ്ടാക്കി തരാം.
അപ്പൊ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടെങ്കിലേ പിന്നെ ഗുഡ്സിന്റെ പണിയാണെങ്കിലും ഓട്ടർസിന്റെ പണിയാണെങ്കിലും ഒന്ന് നിസാമു നല്ല പണിയെടുക്കും. പിന്നെ സ്മൈൽ ഇതാ സ്മൈലേ ഇതെടുക്കൂലടാ പണി.
ആ ഓന്റെ പേര് ഓനെനിക്ക് ഐഡിയ പറഞ്ഞേ.
അതാ ആ ഓനത്ര ഓന ഐഡിയ പറഞ്ഞെടുത്തേ.
ഓൻ ഐഡിയ ഐഡിയ പറഞ്ഞേ.